നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾ വീട്ടിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ എടുത്ത് എറിയുമ്പോൾ അവർ ചീത്ത കുട്ടികൾ എന്ന് മുദ്ര കുത്തരുത്. ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും പലതും കുട്ടികൾ എടുത്ത് എറിയാൻ പഠിച്ചാൽ മാത്രമേ ഒരുപാട് കഴിവുകൾ അവരിൽ വളരുകയുള്ളൂ. ഒന്ന്, ഫൈൻ മോട്ടോർ സ്കിൽ. ഒരു വസ്തുവിനെ എടുത്ത് പിടിക്കാനും അത് വലിച്ചെറിയാനും പഠിക്കുമ്പോൾ മാത്രമേ മക്കളിൽ ഫൈൻ മോട്ടോർ സ്കിൽ ഡെവലപ്പ് ആവുകയുള്ളൂ. ഇത് കുട്ടികളുടെ മസിൽ പേശികൾ വളരാനും ചില വസ്തുക്കൾ ഭാവിയിൽ വിട്ടുകളയാനും മനപ്പക്വതയും മറ്റുമെല്ലാം അവരിൽ വളർത്തിയെടുക്കും. രണ്ട്, ഗ്രോസ് മോട്ടോർ സ്കിൽ. പഠനത്തിനും കായികാഭ്യാസത്തിനും ആവശ്യമുള്ള ഗ്രോസ് മോട്ടോർ സ്കിൽ മക്കളിൽ വളരുന്നത് വളരെയേറെ ആവശ്യമാണ്. മൂന്ന്, വിഷ്വൽ സ്കിൽ. നല്ല കാഴ്ചയിൽ വളരുന്നത് ഒരു വസ്തുവിന് മേൽപോട്ട് അല്ലെങ്കിൽ താഴോട്ട് എറിഞ്ഞ് അതിന്റെ മൂവ്മെന്റ് കൊച്ചുങ്ങൾ വാച്ച് ചെയ്ത് പഠിക്കുമ്പോഴാണ്. നാല്, ഹാൻഡ് ടു ഐ കോർഡിനേഷൻ. സ്വന്തം കണ്ണും കൈയും ഒരു വിഷയത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നന്നായി എഴുതാനും പഠിക്കാനും കുട്ടികൾക്ക് സാധിക്കുക. പലതും എടുത്ത് എറിയുമ്പോഴാണ് ഇത് രണ്ടും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് ഓർക്കുക. അഞ്ച്, കോഗ്നിറ്റീവ് സ്കിൽ. സ്പീഡും അളവും കണക്കും അടങ്ങുന്ന കാര്യങ്ങൾ മക്കളിൽ വളരാൻ വസ്തുക്കൾ അവരെടുക്കുകയും എറിയുകയും അതിന്റെ മൂവ്മെന്റുകളെ കുറിച്ച് പഠിക്കുകയും ചെയ്യണം. അടുത്തത് ലാംഗ്വേജ് സ്കില്ലാണ്. നിങ്ങളുടെ മക്കൾ എന്തെങ്കിലും ഒരു വസ്തു എടുത്ത് നിങ്ങളുടെ പരിസരത്ത് നിന്ന് അത് എറിയുമ്പോൾ അവരോട് സംസാരിക്കും. ഭാഷയിൽ അവർ നൈപുണ്യം നേടുമെന്ന് ഓർക്കണം. അതുകൊണ്ട് എറിഞ്ഞ് പഠിച്ച് വളരുന്ന കുട്ടികളെ നിങ്ങൾ വഴക്ക് പറഞ്ഞ് തളർത്തി കളയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. മക്കളെ നന്നായി വളർത്തുന്നതിനെക്കുറിച്ച് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്ന സ്ഥലമാണ് Philokalia family academy.